എന്തല്ലാ, എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു Gobi 65-ന്റെ റെസിപ്പി ആയാലോ? ഏതായാലും ഒരു സ്റ്റാർട്ടർ റെസിപ്പി ആയിക്കോട്ടെ. നല്ല ഡിന്നറിന്, ഒരു ഡിന്നർ പാർട്ടികൾക്കും അല്ലാണ്ട് പെട്ടെന്ന് ഒരാൾ വന്നാലൊരു എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനായാലും, ഇനി നമുക്ക് തന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് കുറിക്കണം എന്ന് തോന്നിയാലെല്ലാം അടിപൊളി ഐറ്റമായത്. പിന്നെ വെറൈറ്റി റൈസിന്റെ കൂടെ ഒന്നും പറയണ്ട. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 350 ഗ്രാം കോളിഫ്ലവർ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് നല്ലോണം തിളക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പും മഞ്ഞളുടെ പൊടിയും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണേ. എന്നിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഇതിലെന്തെങ്കിലും പുഴു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. പിന്നെ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയോണ്ട് കാര്യമില്ല, പുഴുവെല്ലാം പോണേ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പയിൽ അരിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗത്തിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനൊരു മസാല തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിനായിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് മൈദയും 1/4 കപ്പ് അരിപ്പൊടിയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം. ഞാൻ ആദ്യം 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമായി പോകണ്ട, പിന്നെ ഈ മസാല പിന്നെ കോളിഫ്ലവറിൽ പറ്റി നിൽക്കില്ല. അതുകൊണ്ടാണ് നോക്കിയിട്ട് ആവശ്യത്തിന്. ചിലപ്പോൾ അരിപ്പൊടിയിലെല്ലാം കുറച്ച് നല്ലോണം വെള്ളം കുടിക്കുന്നതാണെങ്കിൽ വെള്ളം നമ്മളിപ്പം കറക്റ്റ് അളവ് പറഞ്ഞാൽ മതിയാവില്ല. അപ്പോൾ ദാ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ്ടില്ലേ, നല്ലോണം ഇതുപോലൊരു മാവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവറും ചേർത്തിട്ട് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അതിന്റെ മുകളിൽ പിടിക്കാൻ കുറച്ച് പാടായിരിക്കും. കുറച്ച് പൂ പുറത്തെല്ലാം ആയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബജ്ജിയൊന്നും അല്ലല്ലോ. ഇതിങ്ങനെയാണ് നല്ലത്, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ അതാ ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഭാഗത്തിരിക്കട്ടെ ഒരു 20 മിനിറ്റ്. 20 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനിതാ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലിട്ട് വറുത്ത് കോരുന്ന അത്രയേ ഉള്ളൂ പണി. ഇത് ഈ വറുത്ത് കോരുന്ന ഈ എണ്ണ അധികം അങ്ങ് ഭയങ്കരമായിട്ട് വെട്ടിത്തിളക്കൊന്നും വേണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും. മല്ലിയിലയൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മൾ കറിവേപ്പില മാത്രം മതി. കണ്ടില്ലേ, പെട്ടെന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടും. പെട്ടെന്ന് എടുത്തിട്ട് ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് വറുത്ത് കോരാം. ഇത് തൈര് ചോറിൻ്റെ കൂടെയുള്ള വെറൈറ്റി റൈസിൻ്റെ കൂടി എല്ലാത്തിൻ്റെ കൂടി നന്നായിട്ടുണ്ടാവും. എന്നാലും തൈര് ചോറിൻ്റെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ കുട്ടികൾക്കെല്ലാം വെറുതെ വൈകുന്നേരത്തെ ചായക്കെല്ലാം പറ്റിയ ഒരു അടിപൊളി ഡിഷായത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ആവശ്യമുള്ളൂ. എന്തായാലും ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കി അഭിപ്രായം അറിയിക്കണേ. ഇതാ കണ്ടോ, ഇനി ആദ്യം അരിപ്പയിലിട്ട് വെളിച്ചെണ്ണയെല്ലാം പോയിട്ടുണ്ട്. അതിന് വെളിച്ചെണ്ണയല്ലേ ഞാൻ എടുത്തത്, സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി വെളിച്ചെണ്ണയായിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ ഇത് ഈ ഇതിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് ബോക്സ് എല്ലാം വെച്ച് കൊണ്ടുപോകാനും എല്ലാം നല്ല അടിപൊളി സംഗതിയാണ്. അപ്പോൾ അതാ എണ്ണ അതിലങ്ങ് പിടിച്ചോളും. എന്നാൽ പിന്നെ അടുത്ത ആഴ്ച കാണുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.